Ola Ola
Seven double three four.
Ola pickup Kritika നാമ. Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചൊവ്വാഴ്ച വൈകുന്നേരം. ഇന്ന് പകൽ മഴയായത് കാരണം പകൽ ഓടാൻ പറ്റിയില്ല. ഇപ്പം ഞാൻ രാത്രിയിൽ ഇറങ്ങിയിരിക്കുക. നമുക്കിന്ന് പത്ത് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യണം. പത്ത് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്താൽ ബൈ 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 ബൈ. ആരെ യാർ, ഇതിലെ കയറിയ കാര്യമായി. ആ ചള്ളക്കുഴിക്കകത്തൂടെ പോകേണ്ടി വന്നെ അല്ലെങ്കിൽ. ഇന്ന് നമുക്ക് പന്ത്രണ്ട് മണിക്ക് ഉള്ളിൽ പത്ത് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്താൽ നൂറ്റമ്പത് രൂപ ഇൻസെൻറ്റീവ് കിട്ടും. ഇപ്പം സമയം ഏഴ് മണിയായി. ഏഴ് മണിക്ക് ഞാൻ ലോഗിൻ ചെയ്ത് ഫസ്റ്റ് ട്രിപ്പ് എടുത്തു. ഫസ്റ്റ് ട്രിപ്പ് പിക്കപ്പ് ചെയ്യാനായിട്ട് പോവാം. ഈ ആഴ്ചയിൽ നൂറ്റി ഇരുപത് ട്രിപ്പ് ചെയ്യുവാണെങ്കിൽ ആയിരത്തഞ്ഞൂറ് രൂപ ഇൻസെൻറ്റീവ് ഉണ്ട്. ഇപ്പോൾ പത്തെണ്ണം ഇന്നലെ ചെയ്ത് നമ്മൾ, ബാക്കി പത്തെണ്ണം ഇന്ന് ചെയ്യണം. Ola pickup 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 Ola Kritika നാമ. ആഹാ, ഇതുപോലുള്ള ഹൗസിംഗ് കോളനിയിലൊക്കെ എൻട്രി ചെയ്യണം നമ്മൾ, പുറത്തു നിന്നുള്ള ആൾക്കാർ.
അങ്ങനെ നമ്മൾ ഫസ്റ്റ് റൈഡ് പിക്കപ്പ് ചെയ്തു. ഈ റൈഡ് കത്വാരിയ സറ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ആറര കിലോമീറ്റർ ഉണ്ട്. ദൈവത്തം പുറകെ കൂടിയിട്ടുണ്ട്. രാത്രിയിലായാലും ഇതാ പ്രശ്നം. ഇവിടെ ഭയങ്കര നായശല്യമാണ് എല്ലായിടത്തും തന്നെ. ഈ ഇപ്പം ഡൽഹിയിൽ ഭയങ്കര നായ നായശല്യമാണ്, എല്ലാ ഏരിയയിലും ഉണ്ട്. രണ്ട് വട്ടം എൻ്റെ കാലിന് പിടിച്ചതാണ് നേരത്തെ.
അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. അമ്പത്തിയെട്ട് രൂപ. എത്ര കിലോമീറ്റർ ഉണ്ടായിരുന്നു? സിക്സ് പോയിൻറ്റ് ഫൈവ് കിലോമീറ്റർ, അമ്പത്തിയെട്ട് രൂപ. ജനക്പുരി. എല്ലാം ലോങ്ങാണ്. നമുക്ക് ചെറിയ ട്രിപ്പാണ് വേണ്ടി വരുന്നതെല്ലാം ലോങ് ട്രിപ്പാണ്.
ഓ, രാമകൃഷ്ണപുരത്ത് വന്നു. ലംബ പിക്കപ്പാണോ? ഷിവി സിംഗ് ക്യാൻസൽ ആകുമോ ഇല്ലയോ അറിയില്ല, എന്തായാലും പോയി നോക്കാം. സിക്സ് മിനിറ്റ് കാണിക്കുന്നുണ്ട്. ഇവിടെയാണല്ലോ പിക്കപ്പ് കാണിച്ചത്. കയറിപ്പോയോ? ഇത്രയും ദൂരം നമ്മൾ ഓടി വന്നിട്ട് ചെറിയ ട്രിപ്പാണെങ്കിലും ഏഴ് നാൽപ്പതായി. എട്ട് മണിക്കുള്ളിൽ രണ്ടെണ്ണം ഒരെണ്ണം കൂടെ ചെയ്യണം, ഇതുകൂടെ ചെയ്യണം. ഒല്ല ഒല്ല
Seven double three four.
Wait wait
आराम से चलिए।
ठीक है. അടുത്ത ട്രിപ്പും കഴിഞ്ഞു. ഇതിന് എത്ര രൂപ കിട്ടി? സറായി റോഹില്ല. എല്ലാം ലോങ് ട്രിപ്പാണല്ലോ ഇന്ന് വരുന്നത്. ലോങ് ട്രിപ്പ് നോക്കി നിൽക്കുന്ന ദിവസം വരത്തില്ല. മുപ്പത്തൊന്ന് രൂപ ഈ ഒരു ട്രിപ്പിന് കിട്ടി. ഇതെന്തോ ആശ്രമമാണല്ലോ, എല്ലാവരും പ്രാർത്ഥിക്കാൻ വേണ്ടി വരുന്ന. ഉഫ്, നാല് മണിക്കൂർ കൊണ്ട് എട്ട് ട്രിപ്പ് ചെയ്യണം. കണ്ടിന്യൂ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇതൊന്നും എട്ടല്ല പത്തല്ല പന്ത്രണ്ടെണ്ണം വേണമെങ്കിലും ചെയ്യാം. അമ്പത്തിരണ്ട് ആനന്ദികേതൻ. ഓ, ത്രീ കിലോമീറ്ററോ? അതെന്താ പരിപാടിയാ?
M G comet. ഇപ്പം നമ്മൾ സഫ്ദർജംഗ് എൻക്ലേവിലാണ് ഉള്ളത്. ഇനി നമുക്ക് next trip Ramakrishnapuram R K Puram ഒന്നര കിലോമീറ്റർ ദൂരെ നിന്നാണ്. ഇവിടെ നിന്നാണ് നെക്സ്റ്റ് ട്രിപ്പ് പിക്കപ്പ് ചെയ്യേണ്ടത്.
एक सेकंड और ओ टी पी बता दो भैया। Three five seven one.
ഈ ട്രിപ്പ് നമ്മൾ ആനന്ദ് നികേതൻ എത്തി. ആനന്ദ് നികേതൻ സൗത്ത് മോത്തി ബാഗ്. ഇതെല്ലാം കോളേജുകളും രണ്ട് മൂന്ന് കോളേജുകളുള്ള ഏരിയയാണ്.
Fifty two.
Dhruv Jain. Next trip നമ്മൾക്ക് വീടിനടുത്തേക്കുള്ളൊരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. നൂറ്റി രണ്ട് രൂപയുടെ ട്രിപ്പ്.
ഇത് വസന്ത് വിഹാറാണ്, വസന്ത് വിഹാർ. ഇവിടെ നിന്നാണ് നെക്സ്റ്റ് ട്രിപ്പ് സാകേതിലേക്ക്.
रेड लाइट तोड़ गया इसका चालान कट जाएगा हाथ का आती। ये रेड लाइट तोड़ गया इसका चालान कट जाएगा।
ആകെ പോലീസ് പക്കടേഗാ തോ കട്ട് ജായേ.
अरे पकड़ेगा तो कट जाएगा, चलते चलते में नहीं कटता वैसे, जो ले जा रहे कैमरे से नहीं कटता।
ക്യാമറ നഹീ.
സിഗ്നൽ കട്ട് ചെയ്താൽ ചെല്ലാൻ കിട്ടുമെന്ന്, അതായത് ഫൈൻ കിട്ടുമെന്നാണ് പുള്ളി ചോദിക്കുന്നത്. ഇവിടെ സിഗ്നൽ കട്ട് ചെയ്താൽ പോലീസുകാർ അപ്പുറത്ത് സിഗ്നലിൻ്റെ അപ്പുറത്ത് നിൽക്കും. അവിടെ നിന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഫൈൻ കിട്ടും. അല്ലാതെ ക്യാമറ ഒന്നുമില്ല ഇവിടെ, ക്യാമറയൊന്നും വെച്ചിട്ടില്ല. കണ്ടില്ലേ, മോഡിഫൈഡ് സൈലൻസറൊക്കെയുള്ള ബുള്ളറ്റും കൊണ്ടൊക്കെ ഹെൽമെറ്റ് ഇല്ലാതെ ഇമാർ പോകുന്നത്, അതൊന്നും പിടിക്കുകയില്ല. എൻ്റെ അഭിപ്രായത്തിൽ എല്ലാ സിഗ്നലിലും കൊണ്ട് എ ഐ ക്യാമറ വെക്കണം. എന്നിട്ട് ചെറിയൊരു ഫൈനാക്കണം. ക്യാമറ അടിക്കുന്നതിന് നൂറ് രൂപ ഇരുന്നൂറ് രൂപ ഫൈൻ ഇടണം. അത് അടച്ചില്ലെങ്കിൽ അവസാനം വണ്ടി റീ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ അടച്ചിട്ടേ ചെയ്യാൻ പറ്റൂ എന്നുള്ള നിയമം വരണം. എന്നാലേ ഇവരൊക്കെ സിഗ്നൽ പാലിക്കൂ. ചെറിയ ഫൈനാകുമ്പം അത്യാവശ്യക്കാർക്ക് ചാടി പോവുകയും ചെയ്യാം, പോകണ്ടാത്തവർക്ക് അവിടെ നിൽക്കുകയും ചെയ്യാം, സിഗ്നൽ പാലിക്കുകയും ചെയ്യും. എല്ലാവരും ധൃതിക്കാരാണ്. നമ്മൾ സിഗ്നലിലൊക്കെ കൊണ്ട് വണ്ടി വണ്ടി നിർത്തിയേക്കുവാണെങ്കിൽ ഇവന്മാർ പുറകെ വന്ന് ഹോണടിക്കും. ഹോണടിച്ച് നമ്മൾ സൈഡ് കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മുമ്പിൽ കയറി നിൽക്കും. അതാണ് ഇവന്മാരുടെ പരിപാടി. അവിടെ സിഗ്നൽ നോക്കിയെന്ന് നമ്മളാരായി മണ്ടന്മാരായില്ലേ. നമ്മൾ സാകേത് വെസ്റ്റേൺ മാർഗിലെത്തി. വെസ്റ്റേൺ മാർഗ്.
അങ്ങനെ next trip ninety seven rupees. Dhruv Jain.
ഇപ്പം സമയം പതിനൊന്നര കഴിഞ്ഞു. നമുക്കങ്ങനെ ലാസ്റ്റ് പത്താമത്തെ ട്രിപ്പും കിട്ടി പന്ത്രണ്ട് മണിക്ക് മുമ്പായിട്ട്. ഈ ഒരു ട്രിപ്പ് പിക്കപ്പ് ചെയ്ത് ഞാൻ ഡ്രോപ്പ് ചെയ്യാനായിട്ട് ഛത്തർപൂരിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ പത്ത് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് നൂറ്റമ്പത് രൂപ ഇൻസെൻറ്റീവ് അടിച്ച് നമ്മൾ ടോട്ടൽ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഓടി വിത്ത് ഇൻസെൻറ്റീവ് ഉൾപ്പെടെ.
അപ്പം ഇന്ന് ഈ ആഴ്ചയിലപ്പോൾ നമ്മൾ ഇരുപത് റൈഡായി ടോട്ടൽ. അപ്പോൾ ഇനിയുള്ള അഞ്ച് ദിവസം ഇരു ഡെയിലി ഇരുപത് റൈഡ് വെച്ച് ചെയ്യണം. എങ്കിലേ നമുക്ക് ഈ ആഴ്ച നൂറ്റി ഇരുപത് രൂപ സോറി ഈ ആഴ്ച നൂറ്റി ഇരുപത് റൈഡ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. നൂറ്റി ഇരുപത് റൈഡ് കംപ്ലീറ്റ് ചെയ്യുമ്പം ആയിരത്തി അഞ്ഞൂറ് രൂപ ഇൻസെൻറ്റീവും പിന്നെ ഡെയിലി ഇൻസെൻറ്റീവ് നൂറ്റമ്പത് വെച്ച് എഴുന്നൂറും ആയിരത്തി അമ്പത് രൂപയും. ഈ ആഴ്ച ഫുൾ ഇൻസെൻറ്റീവ് ടാർഗറ്റ് അച്ചീവ് ചെയ്യണം. അപ്പോൾ നമുക്കിനി നാളെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.